ഈ പച്ച ചുരിദാറിട്ട പുള്ളിക്കാരി ഒഴിച്ച് ബാക്കി എല്ലാവരും ഇരുന്നേ, ഇറങ്ങി വന്നേ. അവിടെ നിന്നോ. ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടാണ് വരുന്നത്. ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള മീറ്റിങ്ങുകളിലൊക്കെ പോയിട്ടുണ്ടോ?
ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്.
ഏ
ഇവിടെ വന്നിട്ടില്ല. പ്രാർത്ഥനയ്ക്കൊക്കെ മുമ്പ് പോയിട്ടുണ്ട്.
പ്രാർത്ഥനയ്ക്ക് മുമ്പ് ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്.
ആ,
എന്നെ ഇതിനു മുമ്പ് കാണുകയോ സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഉറപ്പാണേ? ഉറപ്പാണേ?
ആ, ഉറപ്പാണ്.
ഓൺലൈൻ കണ്ടോണ്ടിരിക്കുക ആൾക്കാർ.
ആ,
പിന്നെ പറയും നിങ്ങൾ എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞാന്ന് പറയും.
ഇല്ല ഇല്ല ഇല്ല.
ഏ ഇല്ല. നിങ്ങളിവിടെ കയറി വന്നപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞൊരു കാര്യം പറയാം. നിങ്ങൾ ഈ വാതിൽ കടന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, ഭയങ്കരമായി വേദനിച്ചാ നിങ്ങൾ കയറി വന്നിരിക്കുന്നത് ഇവിടെ.
ആണ് പാസ്റ്റർ,
പക്ഷെ നിങ്ങൾ പുറത്തൊട്ട് പറയാതെ ഈ വരുന്നത് നല്ലവണ്ണം വേദനിച്ചാ വന്നേക്കുന്നത്. ആണോ?
ആണ്.
ആണ്. ഇന്ന് നിങ്ങളുടെ വേദനയ്ക്കൊരു മറുപടി ഉണ്ടാകാം. മറുപടി വേണോ?
ആ, വേണം വേണം വേണം.
ഏ വേണം. ഞാൻ കാണുന്നൊരു കാഴ്ച പറയും. എന്നെ കർത്താവ് ഇങ്ങോട്ട് കയറി വന്ന് ഈ സജി സജി
എൻ്റെ പേര് എൻ്റെ പേര് സജിത.
സജിത സജിത സിസ്റ്ററെ, കൊല്ലത്താണോ വീട്?
ആ, കൊല്ലത്ത് തന്നെ.
കൊല്ലത്തെവിടാ?
കൊല്ലത്ത് വന്നിട്ട് രാമൻകുളങ്ങര എന്ന് പറയും സ്ഥലം.
എന്തോന്നാ?
രാമൻകുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത്.
ഞാൻ കാണുന്നൊരു കാഴ്ച പറയാം. ഇപ്പൊ ഈ അമ്മയുടെ കൂടാണോ താമസം?
ഇല്ല, ഞാൻ ഇപ്പോൾ ഒരാഴ്ചകൾ വന്നിട്ട്.
ഒരാഴ്ച ആൾ വന്നിട്ട്,
ആ,
ഒരാഴ്ച വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേരളത്തിലല്ലല്ലോ,
അല്ല അല്ല, എന്നെ കല്യാണം കഴിച്ചു വിട്ടത് തമിഴ്നാട്ടിലാണ്.
പിന്നെ എവിടാ? തമിഴ്നാട്ടിൽ. ഏയ്, തമിഴ്നാട്ടിലൊരു ഫേമസ് പേരൊന്ന് പറഞ്ഞേ. ആ പോട്ടെ, കാ ചേർത്തൊരു പേര് പറഞ്ഞേ. ആ ആ ആ ഏകദേശം നിങ്ങളുടെ ഭർത്താവിൻ്റെ പേരെന്തുവാ?
അജിത് കുമാർ.
കുമാർ. തമിഴ്നാട്ടിലെ ഒരു ഫേമസ് പേരാ അത്, കുമാർ, അജിത് കുമാർ. കൊല്ലത്താറുടെ വീടാ?
ആന്ന് ആന്ന്.
നമ്മുടെ വീടാണോ? ആണോ?
ഒരു മോളൂടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അതല്ല, നിങ്ങൾക്ക് ഒരു മോനാണോ ഉള്ളത്?
എനിക്കൊരു മോൻ. മോളിത്.
മോളിതും രണ്ട് പിള്ളേരാ.
ആ.
സിസ്റ്റർ, പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു, ഇങ്ങനെ പറയാൻ പറയുന്നു, നിങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കുരുക്കിനെ ദൈവം എടുത്ത് കളയാൻ പോവാ. ശരിക്കും വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് നിങ്ങളിവിടെ വന്ന് നിൽക്കുന്നത്. പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു, ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് ദൈവം ഒരു മിറക്കിൾ ചെയ്യാൻ പോവാന്ന് പറയാം. തിരിച്ചു പോകാനും പറ്റത്തില്ല. തിരിച്ചു പോകണോ?
വേണ്ട, എനിക്ക് ജോലി വേണം.
തിരിച്ച് പോകണ്ട.
എനിക്ക് ആ നാട്ടിലോട്ട് പോകണ്ട, എനിക്കിവിടെ ജോ പറ്റുന്നില്ല എനിക്കവിടെ.
ആ നാട്ടിലോട്ട് പോകാൻ പറ്റത്തില്ല, പറ്റത്തില്ല. ആ നാട്ടിലെ സിറ്റുവേഷൻ ഞാൻ കണ്ടിട്ടില്ലെങ്കിലും പറയാം, ആ നാട്ടിലെ സിറ്റുവേഷൻ നിങ്ങൾ ഈ அந்த ஊருக்கு பேர் என்ன இருக்கா?
ഊருக்கு പേര് കൊണ്ട
അല്ലെ, ആ സ്ഥലത്തിന്റെ പേരെന്നാ? നിങ്ങൾ തമിഴ്നാട്ടിലെ തിരു തിരു
കൊണ്ടപ്പനായിക്കമ്പട്ടി എന്ന് പറയും.
അല്ല, നിങ്ങളുടെ ആ ജില്ലയുടെ സേലം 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 മാവട്ടം.
അത് സേലത്ത്. സേ
ആമാ, സേലം മാവട്ടം.
അതെ.
അതെ, സേലം മാവട്ടத்துக்கு കൊട്ട് കൊട്ട്
ആ കൊണ്ടപ്പന കൊണ്ടപ്പനായിക്കമ്പട്ടി എന്ന് പറയും.
ഓ കൊട്ട് കൊട്ട് ആ ഞാൻ കൊട്ട് വരെ കണ്ട് എനിക്ക് ബാക്കിയൊന്നും കിട്ടുന്നില്ല.
കൊണ്ടപ്പനായിക്കമ്പട്ടി എന്ന് പറയും. കൊണ്ടപ്പനായിക്കം.
ഓ, എന്തോടാ ഇത്? ആ കൊട്ട കട്ട് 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 ആ പറഞ്ഞു.
ആ
ഞാൻ ഈ പറഞ്ഞ ശ്രദ്ധിച്ചു കേട്ടോ. നിങ്ങൾ ജീവനോടെ ഇരിക്കുന്ന അത്ഭുതം.
എനിക്കവിടെ എനിക്കവിടെ ജീവിച്ചു പോകാനേ പറ്റുന്നില്ല.
നിങ്ങൾ ജീവിച്ചിരിക്കുന്നത് അത്ഭുതം. മരണപ്പെടാനായിരുന്നെങ്കിൽ രണ്ടു വർഷം മുമ്പ് അത് സംഭവിച്ചേനെ.
പലപ്പോഴും ഞാനത് ശ്രമിച്ചിട്ടുണ്ട്.
ഞാൻ ഞാൻ yes or no, yes or no,
Yes, അവരെന്നെ ജീവിക്കാനേ സമ്മതിക്കുന്നില്ല.
yes or no. അമ്മ അമ്മ ആ പറയണേ. ആ ആ കവറിന്റെ കാര്യം പറയുന്നത്, ആ പറഞ്ഞത് ശരിയില്ലേ? എന്നാ തവർ ശരിയാ തവറാ സൊല്ലുമാ അമ്മ.
ആ യെസ് യെസ്.
എസ്. ഓ, ഇത് തമിഴ് എനിക്ക് വലിയ ഇഷ്ടമാണ്. ഞാൻ കുത്തിയിരുന്ന് പഠി, ഇയാളെയല്ല പഠിപ്പിക്കുന്നത്, ഇയാളെന്നോട് വാദ്യാർ. ശരിക്കും ശ്രദ്ധിച്ചു കേട്ടോണം. എനിക്ക് തമിഴ്നാടിനെ നിങ്ങൾ ഈ പറഞ്ഞ സ്ഥലത്തെക്കുറിച്ച് യാതൊരു ബന്ധവുമില്ല. പക്ഷെ എന്നോട് പരിശുദ്ധാത്മാവ് കാണിക്കുന്നു, നിങ്ങൾ വിവാഹം കഴിഞ്ഞു ചെന്നു മൂന്നാമത്തെ ദിവസം മുതൽ നിങ്ങളുടെ ലൈഫിൽ പ്രശ്നങ്ങൾ ആരംഭിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ നിങ്ങളെ അവർക്ക് ചിലർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളെ അംഗീകരിക്കാൻ പറ്റുന്നില്ല ഒരു തരത്തിലും.
എപ്പോഴും പ്രശ്നം.
നിങ്ങളുടെ ഭർത്താവിന് നാല് സഹോദരിമാരാണോ?
ഇല്ലല്ല, അഞ്ച്
അഞ്ചു പേരാണോ? അയ്യോ, ഒന്ന് രണ്ട് മൂന്ന് നാല് പേരാ. പക്ഷെ പ്രശ്നക്കാര് അതോ അഞ്ചു പേരാന്നോ?
നാല് പേരാകും. അതിൽ ഒരാൾ കുറച്ച് പാവമാണ്.
അയ്യോ, ഡേ നീ ഇവിടെ ചെന്നേ, അതോ തമിഴാ, അതൊന്നും മനസ്സിലാകത്തില്ല.
എല്ലാവരും ഇല്ല, അഞ്ച് പേരുണ്ട്.
അഞ്ചു പേരുണ്ട്. ആരാ പ്രശ്നം? എത്ര പേര് പ്രശ്നം ഇവർക്ക്?
എല്ലാവരും നാല് പേര് അടുത്തടുത്താണ് താമസിക്കുന്നത്.
ആ നാല് പേര് അടുത്തടുത്താണ്. കാരണം ഞാൻ നാല് പേരെയാ കണ്ടത്, അതുകൊണ്ടാണ് ഈ ചോദിക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് പേരെ കണ്ടു. ഏകദേശം തെളിവ് വേണം പറയാം, ഈ നാല് പേരുടെ വീട് ഏകദേശം ഒരുപോലെ ആയിരിക്കുന്നത്.
അടുത്തടുത്താണ് താമസിക്കുന്നത്.
അതെ, ഞാനൊരു സംശയമാണ് ചോദിക്കുന്നത്. തമിഴ്നാടിനെ എങ്ങനെ വിവരിച്ചു കൊണ്ടുവരണം? കേരളമൊക്കെയാണ് എങ്ങനെയെങ്കിലും വിവരിക്കാം, തമിഴ്നാടിനെ വിവരിക്കാൻ പറ്റത്തില്ല. കാര്യം എല്ലാം ഒരുപോലെ ഇരിക്കുന്നത്. ഇതൊരു ഗ്രാമപ്രദേശമാണ്. വീടുകളൊക്കെ ദൈവം എന്നെ കാണിക്കുന്നുണ്ട്.
അങ്ങോട്ടങ്ങോട്ട് ഉള്ളിലോട്ടൊക്കെ ഉണ്ടത്.
ഉള്ളിലോട്ടാണ്. ഓക്കെ, എന്താ ഏ നിങ്ങൾ ഈ താമസിക്കുന്ന ഈ ഫ്ലാറ്റ് പോലുള്ള വല്ലേ ആണോ?
ആണ് ആണ്
ആണോ? ഞാൻ അങ്ങനെ കാണുന്നതുകൊണ്ട് ചോദിച്ചാ ഫ്ലാറ്റാണ്.
ആണ്.
ആണ്.
ആ
നിങ്ങൾ ഈ രണ്ടാമത്തെ നിലയിലാണോ താമസിക്കുന്നത്?
അതെ അതെ അതെ.
ഏ അതെ, രണ്ടാമത്തെ നില കാണിക്കുക. ഈ താഴെ കടകളാണോ? എന്താ അത്?
താഴെ വീടുണ്ട്, താഴെ വീടുണ്ട്. റോ പിന്നെ അടുത്ത് റോഡാണ്, റോഡിൽ കടകളുണ്ട്.
കാരണം കുറേയേറെ കടകളൊക്കെ കാണിക്കുന്നത്, കുറേയേറെ കട.
ആ ജംഗ്ഷനിലായതുകൊണ്ട് കടകൾ. ആ
ഈ ഈ ഈ ഞാൻ ഈ കാണുന്ന അമ്മച്ചി കണ്ടിട്ടുണ്ടോ അവിടെ?
ഞാൻ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടോ? കാരണം ഞാനത് ഈ ഈ ഇതിനോട് ചേർന്നൊരു കട, ഈ ഈ കുറേയേറെ ഈ എന്താ പലചരക്ക് പോലത്തെ സാധനങ്ങളൊക്കെ
കടായുണ്ട്.
ഉണ്ട്, ജംഗ്ഷനിൽ തന്നെ, ജംഗ്ഷനിൽ ആ ജംഗ്ഷനിൽ തന്നെ വീട്.
തൊട്ടപ്പുറത്തേക്കിന്. ആ അതെ, ആ കയറി വരുന്നത് അവിടെ അതിൻ്റെ ചേർന്നാണ് നിങ്ങളുടെ വീടിരിക്കുന്നത്.
അത് കയറി വരുന്ന തന്നെ വീട്, വീട്. ആ വീടുകൾ. ആ അവിടെ കടകളുണ്ട്, ഫ്രണ്ടിൽ ഫ്രണ്ടിൽ കടകളുണ്ട്.
ശരിയാണോ? ആണോ?
ആ
ആ, ഞാനതാ കാണുന്നത്. ഇതിന് പക്ഷേ ഒരു വേറൊരു എന്തോ പെട്ടിയോ എന്തോ പെട്ടിയോ എന്തോ
സ്ഥലം തന്നെ ജംഗ്ഷൻ്റെ പേര് അത് തന്നെ, കൊണ്ടപ്പന്ന കൊണ്ടപ്പനായക്കപ്പെട്ട. അതങ്ങനെ
കൊട്ടപ്പെട്ടിയോ അതോ എങ്ങനെ എങ്ങനെ ആ മൈക്കിൽ കൂടെ പറഞ്ഞേ.
അങ്ങനെ.
കൊണ്ടപ്പൻ നായക്കപ്പെട്ടി.
പെട്ടിയാ, ഈ പെട്ടിയാ. എൻ്റെ കിളി പറക്കും. ഞാൻ ഈ മുട്ടത്തില്ല മുട്ടത്തില്ല മുട്ടമാട്ടായി.
പ്രശ്നമാണ്,
പ്രശ്നമാണ്.
പ്രശ്നമാണ്. ഈ പുള്ളിക്കെന്തോ ജോലി?
ജെ എസ് ഡബ്ല്യൂയിൽ ക്രെയിൻ ഓപ്പറേറ്റർ.
ക്രെയിൻ ഓപ്പറേറ്ററാണോ?
ആ,
ജെ എസ് ഡബ്ല്യു എന്നൊന്നും പറഞ്ഞാൽ എനിക്ക് അറിയാമോ?
J S W steel cement
ഞാൻ പറയാൻ കാര്യം, ഞാനൊരു സംഭവം പറയാം. ഞാൻ ഈ നമ്മുടെ ഈ പെരയുടെ മണ്ടയ്ക്കൊക്കെ ഇടുന്ന സ്റ്റീലിൻ്റെ
അതിൻ്റെ സ്റ്റീലിൻ്റെ ഏതോ ഒക്കെയാണ് എനിക്ക്.
ആണോ
ആ
അത് കാണുന്നു. ഒന്ന് രണ്ട് മൂന്ന്. ഈ രണ്ടാം നിലയിൽ മൂന്ന് വീടുകളോളം ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഒന്ന് രണ്ട്. ഞാനിപ്പം തമിഴ്നാട്ടിൽ വരാൻ പോവാ. നിങ്ങളുടെ വീടിൻ്റെ വാതുക്കെ വരാൻ പോവാ. വരട്ടെ?
ആ വന്നോ വന്നോ.
ഏ തമിഴ്നാട്, സേലം. അവിടുന്നൊരു അവിടെ നല്ല ദൂരമുണ്ടല്ലോ സേലത്തൂന്ന്, നല്ല ദൂരമുണ്ട്.
ആ നല്ല ദൂരമുണ്ട്. ആ നല്ല ദൂരമുണ്ട്. നല്ല ദൂരമുണ്ട്.
നല്ല ദൂരം എന്ന് പറഞ്ഞാൽ അറുപത് കിലോമീറ്റർ അടുത്തുണ്ടോ?
ആ നല്ല ദൂരമുണ്ട്.
അത്രയുണ്ട്. പച്ച കളർ ബസ് കാണിക്കുന്നു.
ബസ്സുകൾ, ആ അവിടുത്തെ ബസ് ഒരു പച്ച കളറല്ല, നീല കളറ്. ട്രാൻസ്പോർട്ട് പച്ച കളറ്.
നീല നിങ്ങളുടെ സാരിയുടെ കളർ പോലെ
പ്രൈവറ്റ് ബസ്സിന് പച്ച കളറ്.
ആണോ?
ആ ട്രാൻസ്പോർട്ട് ബസ്സിന്.
അതിലിങ്ങനെ ഈ റൂട്ട് തീ റൂട്ടായത്
ഇത് വന്നിട്ട് ഏർക്കാട് പോകുന്ന റൂട്ട്, ഏർക്കാടെന്ന് പറയും. ആ ഏർക്കാട്
ഏർക്കാടെന്ന് വെച്ചാടാ
ആ പോകുന്ന വഴിക്ക് ഏർക്കാടെന്ന് പറയുന്നത്. ആ
ആണോ? കാരണം എനിക്ക് അമ്പത്തിയൊന്നാം നമ്പർ ബസ്സേ കയറാൻ പോവാ.
അമ്പത്തി ഒന്നല്ല, അമ്പത്താറ്.
അമ്പത്തി ആറ് അമ്പത്തി ആറ് ബസ് നമ്പറിലാണോ പോന്നെ?
ആറ്.
ഏ നമ്പരാണോ?
അൻപത്തി ആറില് ഞാൻ ആദ്യം കൈ തൊടാനിരിക്കുന്നത് അമ്പത്തി നാലാ. പക്ഷെ അല്ല, അമ്പത്തി അമ്പത്തി ആറ്.
ആറ് അല്ലെങ്കിൽ മൂന്ന്, അല്ലെങ്കിൽ മൂന്ന്, മൂന്നാം നമ്പർ, അല്ലെങ്കിൽ മൂന്നാം നമ്പർ, അല്ലെങ്കിൽ അമ്പത്താറ്.
പക്ഷെ അമ്പത്തിയാറ് ബസ് അമ്പത്തിയാറ് മൂന്നാം നമ്പരൊന്നും ഞാൻ നോക്കിയിട്ട് ഇവിടെ കാണുന്നില്ല. ഇവിടെ ഞാൻ വലിയൊരു ബസ് സ്റ്റാൻഡ് കാണുന്നു. വേണം ഒരു അടയാളം പറയാം, ഈ ബസ് സ്റ്റാൻഡിൻ്റെ മൂലയ്ക്ക് വേണ്ടി വലിയൊരാളെ ഉണ്ടാക്കി ഇവിടെ വെച്ചേക്കുന്നു. അതെന്തോ ആരാ അത്? ഒരു വലിയൊരുത്തൻ.
അല്ലെ എം ജി ആറിൻ്റെയും ജയലളിതയുടെ ഒക്കെ.
ഹലോ, എന്തുവാ ഇത്? അതിൻ്റെ അകത്ത് ഒരു ഡ്രൈവർ കയറുന്നു, ഒരു കറുത്തിട്ട് കാക്കി കാക്കിയിട്ടൊരു മനുഷ്യൻ.
ആ അതന്നെ.
ഇത് K S R T C ആണോ? എന്തോ അല്ല, K S R T എന്തോ തമിഴ്നാട് ആർ ടി സി ആണോ? അതിലിങ്ങനെ മുത്തുവേൽ എന്ന് എഴുതിയിട്ടുണ്ട്.
ആ
മുത്തുവേൽ. ആ ഡ്രൈവർ നെയിം പ്ലേറ്റ് എഴുതിയിട്ടുണ്ട്. ഡ്രൈവർമാർക്ക് നെയിം പ്ലേറ്റ് എഴുതുമോ? ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
കയറി ശരി, നിങ്ങളുടെ സ്റ്റോപ്പിൽ ഇറങ്ങുക. ഇത്ര വേഗം വന്ന് നിങ്ങളുടെ സ്റ്റോപ്പിൽ ഇറങ്ങി. നിങ്ങൾ പറഞ്ഞതുപോലെ ഇത് കണ്ടിട്ട് എനിക്കത്ര വലിയ കേരളം കണ്ടിട്ട് ഇത് ടൗണായിട്ട് എനിക്ക് ചിത്രീകരിക്കാൻ പറ്റുന്നില്ല.
ആ വ്യത്യാസമുണ്ട്. നമ്മളിവിടെ അവിടെയായിട്ട് നല്ല വ്യത്യാസമുണ്ട്.
ആ കാരണം ഇത് നിങ്ങൾ പറഞ്ഞ പോലത്തെ ഒരു ടൗൺഷിപ്പ് ഒന്നുമല്ല ഇത്. ഞാൻ ഇച്ചിരി എളുപ്പത്തിൽ പറഞ്ഞാൽ ഇതിപ്പം ഇതിനെ ഉപമിക്കാൻ തക്കവണ്ണമുള്ള മല്ലപ്പള്ളി കവല പോലൊക്കെ ഇരിക്കുന്നത് ഏകദേശം ഒരു ആ ഒരു രൂപ ഒരു ഇല്ലാത്ത സ്ഥലമാണ്, ആ രൂപ അതുപോലൊക്കെ ഇരിക്കുന്നു. എൻ്റെ ഭാര്യ നോക്കുന്നു മല്ലപ്പള്ളി എന്ന് പറഞ്ഞപ്പോൾ അതുപോലൊക്കെ ഇരിക്കുന്നത് കണ്ടാൽ ഏകദേശം അങ്ങനെയൊക്കെ തുറസായി കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ്. ഇഷ്ടംപോലെ പൊടിയുണ്ട്, ചെറിയ കാറ്റുണ്ട്. ഈ ഭാഗങ്ങളെല്ലാം കണ്ട് എപ്പോഴും കാറ്റാണ് ഇവിടെ.
കാറ്റുണ്ട്, കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്,
കാറ്റ് നല്ല കാറ്റാണ് ഇപ്പോഴും, കാരണം കാറ്റുണ്ട്, നല്ല പൊടിയടിക്കുന്നുണ്ട്, എല്ലാം ഏ നല്ല പൊടിയുണ്ട്, കാറ്റടിക്കുന്നുണ്ട്.
നല്ല പൊടിയുണ്ട്.
അതുകൊണ്ടൊരു അടയാളം വേണം. റോഡ് വക്കിൽ കുറേ അക്കാമാരിങ്ങനെ ഇരിക്കുന്നു,
ആ അവിടെ റോഡ് സൈഡിലൊക്കെ പെണ്ണുങ്ങളൊക്കെ ഇരിക്കും.
ഏതാണ്ടൊക്കെ വിൽക്കാനിട്ടിരിക്കുക. എന്താ അത്? എൻ്റെ അമ്മച്ചിയായിട്ട് പറയുന്നത് എന്തുവാ അമ്മച്ചി അത്?
ഞാൻ പോയിട്ടുണ്ട് മോളെടുത്ത്.
ഉണ്ടോ? കുറേ അക്കാമാർ ഉണ്ട്, ഏണ്ടൊക്കെ വിൽക്കാനിരിക്കുക.
ആ ഉണ്ട് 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 ഉണ്ട്. വിൽക്കാൻ കച്ചവടം കച്ചവടം.
ഏ കച്ചവടമാണ്, കണ്ണാടിയൊക്കെ വെച്ചൊരു അതൊക്കെ പറയുന്നു. എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ റോഡിന്റെ അങ്ങേപ്പുറത്ത്, ബസ് സ്റ്റോപ്പിന്റെ അങ്ങേപ്പുറത്താണ് നിങ്ങളുടെ വീട്, അങ്ങേ സൈഡാ ആണോ?
ഈ വരുന്ന ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ് കയറിയായിരുന്നു.
കയറി വരണം. ഇച്ചിരി വലിയ ഫ്ലാറ്റാണിത്, വലിയ ഫ്ലാറ്റാണിത്.
ആ വലിയ ഫ്ലാറ്റാ.
ഇത് കുറേ വർഷമായ ഫ്ലാറ്റാണിത്, കുറേ വർഷമായ ഫ്ലാറ്റാണ്.
ആ തോനെ വർഷമായ ഫ്ലാറ്റ്.
രണ്ടാം നിലയിൽ നിങ്ങളുടെ ആ സ്റ്റെപ്പ് കയറി ചെല്ലുന്നത് നിങ്ങളുടെ വീടാണോ ഫസ്റ്റ് കാണുന്നത്?
ആ സ്റ്റെപ്പ് കയറി ചെന്ന് ഞങ്ങളെ വീട്.
ഫസ്റ്റ് വീട്.
ഓക്കെ, എത്ര സ്റ്റെപ്പ് ഉണ്ടെന്നറിയാമോ?
സ്റ്റെപ്പിൻ്റെ എണ്ണം എണ്ണിയിട്ടില്ല.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് സ്റ്റെപ്പിന് മേളിലുണ്ടത്. പന്ത്രണ്ട് സ്റ്റെപ്പിന് മേളിലുണ്ട്. അവിടെ വരെ ഞാൻ എണ്ണി.
ഏകദേശം കാണും, ഏകദേശം കാണും, എണ്ണിയിട്ടില്ല.
ഏ ആ എണ്ണി നോക്കിക്കോ ചെന്നിട്ട്. ഈ വീട്ടിലാരും ഇല്ലേ?
ഉണ്ട്, വീട്ടിലാണ് ഞാനിരുന്ന് ഞാനുണ്ടായിരുന്നത്. ഇപ്പം നാട്ടിൽ
അല്ല, ഇപ്പം ആരുമില്ല,
ഹസ്ബൻഡ് ജോലിക്ക് പോയിക്കാണ്.
പൂട്ടിയിട്ടിരിക്കുക.
ആ,
ഏ പൂട്ടിയിട്ടിരിക്കുക, ഒന്നും കാണുന്നില്ല.
ഹസ്ബൻഡ് ജോലിക്ക് പോയിക്കാണ്.
ഒരടയാളം, ഒരു പഴയ ടൈപ്പ് ഡോറൊക്കെയായി കാണുന്നേ. ഒരു പഴയ ടൈപ്പ് ഡോറാ. എന്തോ അതിന് പറഞ്ഞ ഒരു ഡോറിൻ്റെ അപ്പുറത്തോട്ട് നോക്കിയാൽ ഇത് രണ്ട് മുറിയായിട്ടാണോ ഇത്? അതോ ഒരു സിംഗിൾ മുറിയാണോ ഇത്?
രണ്ട് മുറി, ഒരു ഹാള്,
രണ്ട് മുറി, രണ്ട് മുറിയായിട്ടാണല്ലേ ഞാൻ ചോദിച്ചത്.
ആ രണ്ട് മുറിയായിട്ടാ മുറിയായിട്ടാ.
രണ്ട് മുറി, ഒരു ഹാള്, തമിഴ്നാട് കിച്ചൺ. ഓക്കെ, അവിടെ വരെ ഓക്കെ നിൽക്കട്ടെ. നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്, നിങ്ങളിപ്പം നിങ്ങളുടെ ചിന്ത അങ്ങോട്ടില്ല എന്നുള്ള പേരിലാണ് നിങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്.
എനിക്ക് ജോലി വേ- വേണം പാസ്റ്ററെ, അതിനാൽ ആ അങ്ങോട്ട് വേണ്ടാന്ന്.
എൻ്റെ ചോദ്യത്തിന് ഉത്തരം എന്താ? Yes or no? അവിടെ വേണ്ട എന്നാണ് നിങ്ങൾ ഇറങ്ങിയത്.
വേണ്ട വേണ്ട,
ഏ അങ്ങോട്ട് ഇനി വരുത്തില്ലെന്നും പറഞ്ഞാണ് ഇറങ്ങിയിരിക്കുന്നത്.
ആ വരത്തില്ലെന്ന് പറഞ്ഞു.
ആണോ? അമ്മച്ചിയോട് ചോദിച്ചേ.
ആണ് ആണ് ആണ്,
ആന്ന്.
ആണോ? വരുത്തില്ല എന്നും പറഞ്ഞാണ്. ഇത് ആദ്യത്തെ വരവൊന്നും അല്ല.
രണ്ട് മൂന്ന് വട്ടം വന്ന്
ഈ പ്രാവശ്യം പക്ഷെ കട്ടായി ഉറപ്പിച്ച് ഞാൻ ഇനി വരത്തില്ല.
അതെ ഉറപ്പിച്ച്.
ഏ ഉറപ്പിച്ചു. ഉറപ്പിക്കരുത്, ഉറപ്പിക്കരുത്. ഉറപ്പിച്ചാൽ ഞാനതിന് മറുപടി ഈ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം പറയുന്നതായിരിക്കും. ഉറപ്പിക്കരുത്. എനിവേ, നിങ്ങൾക്കൊരു ജോലി ഇപ്പം തൽക്കാലം കിട്ടും. അത് ഈ പാത്രക്കടയുമായി ബന്ധപ്പെട്ട, പക്ഷെ അതുകൊണ്ടൊന്നും നിങ്ങൾ എത്തത്തില്ല. ഇനി ബുദ്ധിമുട്ടാ.
ഒത്തിരിയും പഠിപ്പിച്ചതാ.
ആ പക്ഷെ അതിന് തക്കവണ്ണമുള്ള ഒന്നും നേടിയില്ല. അമ്മയോട് ചോദിക്കുക,
ഇല്ല,
ചില തീരുമാനങ്ങൾ തെറ്റായിപ്പോയി.
തെറ്റ് ആന്ന്.
തെറ്റി.
നമ്മളെ പറ്റിച്ച്.
നമ്മളെയല്ല നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞതാ. പറഞ്ഞായിരുന്നോ?
തമിഴ്നാട്ടിൽ വേണ്ട, കല്യാണം വേണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ട് കേട്ടില്ല ഇവരാരും.
പറഞ്ഞ ആ don't worry, പോട്ടെ, സംഭവിച്ചു സംഭവിച്ചു വിട്ടേ, ബാക്കി പോകുന്നില്ല. ബാക്കി ട്രാജഡി കഥകളാ. ഇപ്പൊ താമസിക്കുന്ന വീട് കൊല്ലത്തെ വീട് നിങ്ങളുടെ വീടാണോ?
ആണ്, വാടകയ്ക്ക്.
ആ, ഞാൻ ഇറങ്ങി ഞാൻ ഇറങ്ങി അങ്ങ് പോവാ, ഞാൻ ഇറങ്ങി അങ്ങ് പോവാ. ഇപ്പൊ താമസിക്കുന്ന വീട് ആരുടെ? ഞങ്ങളുടെ. പക്ഷെ വാടകയ്ക്കാണ്. വാടകയ്ക്കാണോ?
ആന്ന് ആന്ന്.
ആന്നു. അതെങ്ങനെ നിങ്ങളുടെ ആകുന്നത്?
അല്ല, വാടക വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നു.
ആ ഏ ആ നിങ്ങളുടെ വീടല്ല.
അല്ല,
വാടകക്കാരെ കേൾക്കണ്ട, ഓടിക്കും അയാള്. അമ്മച്ചി, നഷ്ടപ്പെട്ടു പോയത് ദൈവം തിരികെ കൊണ്ടുതരും. ഒരു വീട് നഷ്ടപ്പെട്ടു പോയതാ.
ആന്ന്.
ഏ
അമ്മ അച്ഛൻ്റെ കുടുംബം പോയി, എൻ്റെ ഭർത്താവിൻ്റെ ഭർത്താവ് മരിച്ച് ഒരു
പോയി പോയി. ആ മൈക്ക് നീ
ഒരു കൊല്ലമായി പോയി.
അതങ്ങ് പോയി, അത് പോയി.
അത് പോയി. അച്ഛൻ്റെ കുടുംബം കിട്ടിയില്ല.
കിട്ടേണ്ടതായിരുന്നു, പക്ഷെ കിട്ടിയില്ല. ഞാൻ ഇനി പിടിക്കാൻ പോയി ഒരു ഒരു മണിക്കൂർ എടുക്കും. ഇനി അരമണിക്കൂടെ പോകും, സമയം പോകും. ഇല്ലെങ്കിൽ ആ വീതി കുറഞ്ഞ വഴി കൂടൊക്കെ ഞാൻ പോകേണ്ടി വരും.
ആന്ന്
ആന്നു റോഡിൽ നിന്ന് ആ വീതി കുറഞ്ഞ വഴി അകത്തോട്ട് കയറി ഒന്ന് രണ്ട് മൂന്ന് നാലാമതിരിക്കുന്ന വീട് ആണോ?
ആന്ന് ആന്ന് ആന്ന്
ആണോ? ആ അവിടെ ഞാൻ ഇനി വരണം. അവിടെ വന്നിട്ട് ആ വീട്ടിൽ നിന്ന് ഇറക്കണം. ഓ, ഒരു പഴഞ്ചൻ വീട്ടിൽ നിന്ന് ഞാൻ ഇറക്കണം. ഏ ആണോ?
ആന്ന്
ആണോ? ആ വീട്ടിനകത്താണ് പൈസ തൊട്ട് കയറത്തുമില്ല, ഏ സമാധാനവും ഇല്ല, ഒരു മത്തി പോലും വാങ്ങിക്കാൻ ഇടവരാത്തൊരു വീട്.
ആ ആന്ന്
ഏ ആ ഏ
ആന്ന്. എല്ലാം നശിച്ച്, എല്ലാം നശിച്ച്.
അല്ലാതെ അവിടുന്ന് ഇറങ്ങണം. അതിൻ്റെ അകത്ത് ഞാൻ കയറി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മുറിയോ, രണ്ടോ ഒന്ന് മൂന്ന് മുറിയോ, എത്ര മുറിയാ? എത്ര മുറിയുണ്ട്?
അവിടെ മൂന്ന് മുറി.
മൂന്ന് മുറി. മൂന്ന് മുറിയെ മൂന്ന് മുറി, ഒരു പഴഞ്ചൻ കട്ടില്, ഒരു പഴഞ്ചൻ മേശ, ഇതൊക്കെ എടുത്ത് ദൂരെ കളയേണ്ടി വരും. അതുകൊണ്ട് വീണ്ടും നമ്മൾ കാണും. നിങ്ങളോട് ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. അതുവരെ ഇവിടെ ഇവിടെ വെച്ച് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഓൺലൈനിൽ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ചൊവ്വാഴ്ച തിരുവല്ല, വെള്ളിയാഴ്ച Chengannur, വ്യാഴാഴ്ച എറണാകുളം, ഞായറാഴ്ച Chengannur.
ശക്തിയാൽ വാഴും, വാഴും. പ്രാർത്ഥിക്കുന്നവൻ വാഴും. പ്രാർത്ഥിക്കുന്നവൻ തീച്ചൂളയ്ക്കകത്ത് വാഴും. പ്രാർത്ഥിക്കുന്ന സിംഹക്കുഴിയിൽ വാഴും. വാ പ്രാർത്ഥിക്കുന്നവനെ തകർക്കാൻ കഴിയത്തില്ല, അവൻ വാഴും.